ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ച് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ ഭൗതിക ശരീരം ഇന്നലെ വൈകിട്ടോടുകൂടി ഖത്തറിലെത്തിയിരിക്കുകയാണ്. ഇസ്മായിൽ ഹനിയയുടെ കബറടക്കം ഇന്ന് ഖത്തറിൽ വെച്ച് നടക്കും. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ രണ്ട് വാർത്തകളാണ് ഇസ്രായേലിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തേത്, ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തേണ്ട എന്നാണ് ഇസ്രായേലിലെ രാഷ്ട്രീയ നേതൃത്വവും സൈനിക നേതൃത്വവും ഒരുപോലെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇറാൻ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ ഇസ്രായേൽ സൈന്യം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സൈനിക വക്താവായ ഡാനിയൽ ഹെഗറി ഇന്നലെ രാത്രി നടത്തിയ വിശദീകരണത്തിൽ പറഞ്ഞിരിക്കുന്നത്, ലബനാന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ഡ്രോണാക്രമണം നടത്തിയത് ഇസ്രായേൽ സൈന്യമാണ്. പക്ഷേ ഇറാന് നേരെ ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് മിസൈൽ ആക്രമണമോ ഡ്രോൺ ആക്രമണമോ ഉണ്ടായിട്ടില്ല എന്നാണ്. പക്ഷേ ഇസ്മായിൽ ഹനിയയെ വധിച്ചതിൽ ഇസ്രായേലിന് പങ്കുണ്ടോ ഇല്ലയോ എന്നതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇസ്രായേൽ സൈനിക വക്താവായ ഡാനിയൽ ഹെഗറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇതിനിടെ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് പുതിയ ഒരു വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഇത് ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയാണോ എന്ന് സംശയിക്കുന്നതിലും തെറ്റില്ല. ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്, ഹമാസ് തലവനായ ഇസ്മായിൽ ഹനിയ താമസിച്ച ഗസ്റ്റ് ഹൗസിലെ മുറിയിൽ മുൻകൂട്ടി സ്ഥാപിച്ച ബോംബ് റിമോട്ട് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് സ്ഫോടനം നടത്തിയാണ് ഇസ്മായിൽ ഹനിയയെ വധിച്ചത് എന്നാണ്. രണ്ട് മാസം മുമ്പ് കള്ളക്കടത്തിലൂടെ ഇറാനിലേക്ക് കടത്തിയ ബോംബ് ഉപയോഗിച്ചുകൊണ്ടാണ് സ്ഫോടനം നടത്തിയത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. ഇറാൻ സൈന്യം സ്ഫോടനത്തെപ്പറ്റി വിശദമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇറാന്റെ സൈനിക മേധാവിയായ മേജർ ജനറൽ മുഹമ്മദ് ബഗേരി പ്രതികരിച്ചത്. ഇസ്രായേലിന് കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്നും ഇറാന്റെ സേനാ തലവൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനിടെ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിലേക്കുള്ള മുഴുവൻ വിമാന സർവീസുകളും ലോകരാജ്യങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. സുരക്ഷാ ഭീഷണിയെ തുടർന്ന് ഇനി ഇസ്രായേലിലേക്ക് വിമാന സർവീസുകൾ ഒരറിയിപ്പുണ്ടാകുന്നത് വരെ നിർത്തിവച്ചിരിക്കുന്നു എന്നാണ് വിമാന കമ്പനികൾ ഇസ്രായേലിനെ അറിയിച്ചിരിക്കുന്നത്. ഇതുമൂലം ആയിരക്കണക്കിന് ആളുകളാണ് ഇസ്രായേലിൽ കുടുങ്ങിക്കിടക്കുന്നത്. തങ്ങളുടെ രാജ്യം സുരക്ഷിതമാണ്, യാതൊരു തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളും ഇല്ല എന്ന് വിമാന കമ്പനികൾക്ക് ഇസ്രായേലിന്റെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ മേധാവിയായ സാമുവൽ സക്കായി ഉറപ്പു നൽകിയെങ്കിലും വിമാന കമ്പനികൾ ഇത് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഏകദേശം എഴുപതിനായിരത്തോളം ആളുകൾ ഓരോ ദിവസം ഇസ്രായേലിലേക്കും ഇസ്രായേലിൽ നിന്ന് പുറത്തേക്കും യാത്ര ചെയ്യുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചത്. ഇതോടുകൂടി ഈ യാത്രകളെല്ലാം താൽക്കാലികമായി അവസാനിച്ചിരിക്കുകയാണ്. ചരക്ക് നീക്കങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇസ്രായേലിന്റെ സൈനിക വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർവീസ് നടത്തണമെന്ന് Israel civil aviation department Israel പ്രതിരോധ മന്ത്രാലയത്തെ അറിയിച്ചിരിക്കുകയാണ്.
ഇറാന്റെ തിരിച്ചടിയെ ഭയന്ന് ലോകത്തുള്ള വിമാനക്കമ്പനികൾ ഇസ്രായേലിലേക്കുള്ള സർവീസ് നിർത്തിയതോടെ ഇസ്രായേൽ ഭരണകൂടം വൻ പ്രതിസന്ധിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്.